ലോക പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് എ ബി വി പിയുടെ നേതൃത്വത്തിൽ കായംകുളം ചെങ്ങന്നൂർ റൂട്ടിൽ സൗജന്യ ബസ് സർവീസ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക, വായു മലിനീകരണം പരമാവധി കുറയ്ക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഒന്നിച്ചിറങ്ങാം കാർബൺ കുറയ്ക്കാം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എ ബി വി പിയുടെ നേതൃത്വത്തിൽ കായംകുളം ചെങ്ങന്നൂർ റൂട്ടിൽ സൗജന്യ ബസ് സർവീസ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക എന്ന പ്രധാന മുദ്രാവാക്യമുയർത്തിയാണ് ഒന്നിച്ചിറങ്ങാം കാർബൺ കുറയ്ക്കാമെന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് എ ബി വി പിയുമായി അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് students for development. A B V P സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഗോകുൽ കൃഷ്ണൻ സൗജന്യ ബസ് സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആഷിൻ അനിൽ, സംസ്ഥാന സമിതി അംഗം ആകുൽ ആർ കമ്മത്ത് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കേരള ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പാലമുറ്റത്ത് വിജയകുമാർ പരിപാടിക്ക് പിന്തുണയറിയിച്ച് അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് സൗജന്യമായി സർവീസിന് വിട്ടു നൽകി.
അഖില ഭാരത വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലയിൽ ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഒന്നിച്ചിറങ്ങാം കാർബൺ കുറയ്ക്കാം എന്ന ഒരു മുദ്രാവാക്യവുമായി ഇന്ന് സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികളെ ഫ്രീ ആയി കൊണ്ടുപോവുകയും അവർക്ക് മധുരം നൽകുകയും ചെയ്യുന്ന ഒരു ക്യാമ്പയിൻ ഇന്ന് വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ബസ്സുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഇത്തരം ക്യാമ്പയിൻ ഇന്ന് വിദ്യാർത്ഥി പരിഷത്തിന്റെ എ ബി വി പിയുടെ പ്രവർത്തകർ ഇന്ന് ഇത് വളരെ വിജയകരമായി കാലത്തിനൊത്ത് നമ്മുടെ ഏഹ്, പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിന്റെ സന്ദേശം കുട്ടികളിലും അതേപോലെ ഏഹ്, മറ്റുള്ളവരിലും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല പദ്ധതി എന്ന നിലയിൽ, നല്ല പ്രചരണം എന്ന നിലയിൽ ഈ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകർ വാഹനം ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിച്ചപ്പോൾ അത് ലോകത്തിന് തന്നെ ഒരു ഓ, നല്ല കാര്യമാണ്. നമ്മുടെ നമ്മുടെ നാടിനും മാത്രമല്ല, ഈ ലോകത്തിന് തന്നെ ഒരു നല്ല കാര്യത്തിനുള്ള തുടക്കം കുറിക്കലാണ് എന്ന് ബോധ്യപ്പെട്ടതിനാലാണ് ആ, ഈ എന്റെ ഉടമസ്ഥതയിലുള്ള വാഹനം ഈ ആവശ്യത്തിന് വേണ്ടി വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകർക്ക് വിട്ടുകൊടുത്തത്. ഈ കാര്യം ഈ ഉദ്യമത്തിന് ഏഹ്, മുൻകൈയെടുത്ത വിദ്യാർത്ഥി പരിഷത്തിന്റെ എ ബി വി പിയുടെ ജില്ലയിലെ ചുമതലക്കാരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു.
ജില്ലയിൽ വരുന്ന മൂന്ന് ദിവസങ്ങളിലായി യൂണിറ്റ് തലത്തിൽ വൃക്ഷത്തൈ നടീൽ ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് എ ബി വി പി ഭാരവാഹികൾ അറിയിച്ചു.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എ ബി വി പിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും പരിപാടികൾ നടന്നു വരികയാണ്. പ്രകൃതി സംരക്ഷണം നമ്മുടെ കടമയാണ് എന്ന ബോധ്യത്തിൽ രാജ്യമൊട്ടാകെയുള്ള വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുന്ന ഒരു വേദിയാണ് സ്റ്റുഡൻസ് ഫോർ ഡെവലപ്മെൻറ്റ് അഥവാ അഥവാ എസ് എഫ് ഡി. ഇന്ന് കായംകുളത്ത് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക, പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക എന്ന ഉദ്ദേശത്തിൽ എസ് എഫ് ഡി ആലപ്പുഴ യൂണിറ്റ് ഇത്തരത്തിലൊരു സൗജന്യ ബസ് സർവീസ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ ഇതിനുവേണ്ട എല്ലാ പിന്തുണയും നൽകി മുന്നോട്ട് വന്ന സ്വാമി മോട്ടോഴ്സ് ഉടമ ശ്രീ വിജയകുമാർ അവർകൾക്കുള്ള പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
C D net news, Kayamkulam.